السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള അൽഫിയ വഫത്ഹുൽ മുഈൻ സബക്കിലെ ബഹുമാനികളെ, പ്രത്യേകിച്ച് സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരിമാർ, എല്ലാവരെയും ആദരപൂർവ്വം കാണുന്നു. ഫത്ഹുൽ മുഈൻ ക്ലാസിന്റെ ബാക്കി ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒന്ന് രണ്ട് ദിവസം നമുക്ക് ക്ലാസ്സിലേക്ക് എത്താൻ കഴിഞ്ഞില്ല, കാരണം നാട്ടിലായതുകൊണ്ട് തന്നെ ഒഴിവ് അങ്ങനെയാണല്ലോ. ആ കാരണം കൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി ഭാഗത്തേക്ക് പ്രവേശിക്കാം. വുളൂഇന്റെ സുന്നത്തുകളാണ് പറഞ്ഞു വന്നിരുന്നത്. അതില് ഇനി നമുക്ക് പറയാനുള്ളതും പഠിക്കാനുള്ളതും വമസ്ഹു കുല്ലിൽ ഉദനൈനി വമസ്ഹു കുല്ലിൻ അൽ ഉദനൈനി എന്ന് ഇബാറത്ത് വായിക്കാം. ലാഹിറൻ വ ബാത്തിനൻ വ സിമാഖൈഹി ലിൽ ഇത്തിബാഇ വലാ യുസന്നു മസ്ഹു റഖബ ഇദ് ലം യസ്ബുത് ഫീഹി ശൈഉൻ ഖാല നബവിയു ബൽ ഹുവ ബിദ്അത്തുൻ വ ഹദീസുഹു മൗളൂഉൻ. ഇപ്പൊ എന്താ പറയണത്? വ മസ്ഹു കുല്ലിൽ ഉദനൈനി, രണ്ട് ചെവി മുഴുവനും തടവുക എന്നാണ്. അപ്പൊ ആ ചെവിന്റെ മുകളിലൊന്നിങ്ങനെ കൊടുത്താൽ തന്നെയോ അതിന്റെ ഫർള് വീടി വിട്ടുന്നു, ഫർള് വീടി. എന്നാൽ അതിന്റെ സുന്നത്ത് പരിപൂർണമായി കിട്ടണമെങ്കിൽ എങ്ങനെ വേണം? ലാഹിറം വ ബാത്തിനൻ, ഉള്ളും പുറവും തടവണം, ഉള്ളും പുറവും. അപ്പൊ ലാഹിർ എന്ന് പറഞ്ഞാൽ പുറ, വ ബാത്തിനാണ് ഉള്ള്. അതായത് ലാഹിർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് തലയോട് അടുത്ത സ്ഥലം, അതാണ് ലാഹിർ. നമ്മളെ റേസ് തല. ഉള്ള് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വജ്ഹ്, മുഖത്തിനോട് അടുത്ത സ്ഥലം. അപ്പൊ ലാഹിറും ബാത്തിനുമായി എന്നല്ലാതെ അതിന്റെ അങ്ങേയറ്റം ഉള്ളിൽ കൊണ്ടുപോകണമെന്നല്ല. എന്നമാതിരി സിമാഖൈഹി, രണ്ട് അതിന്റെ ചെവിക്കുണ്ടിനെയും, അതായത് അതിന്റെ ചെവിക്കുണ്ടിലേക്കെന്ന് പറയുമ്പോൾ നമ്മുടെ മുസബ്ബഹ വിരലിനെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ടല്ല തടവ്, ആ തടവ് അതിന്റെ ഉള്ളിലൊന്നിങ്ങനെ റൗണ്ട് അടിപ്പിക്കുക, ഒന്നുകൂടി ചുറ്റിയാൽ മതി. അപ്പൊ സിമാഹയിലെത്തി എന്ന് കിട്ടി. അപ്പൊ ഇങ്ങനെ ഉള്ളും പുറവും തടവുവലാണ് വുളുവിന്റെ സുന്നത്തുകൾ ചെവി തടവുന്നതിന്റെ മസ്അല. അതാണ് നമുക്കിപ്പോൾ പാഠം നൽകുന്നത്. അപ്പൊ മസ്കുല്ലിൽ ഉദനേനി, രണ്ട് ചെവി മുഴുവനെയും തടവലാണ് സുന്നത്തിൽപ്പെട്ടതാണ്. എങ്ങനെ തടവണം? ലാഹിറൻ പുറഭാഗം, വ ബാത്തിനൻ ഉൾഭാഗവും. പിന്നെന്തിനേയും തടവണം? വ സിമാഖൈഹി, രണ്ട് ചെവിക്കുണ്ടിനെയും തടവണം. അപ്പൊ ആ തടവുന്ന രൂപമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ലാഹിർ എന്ന് പറഞ്ഞുകൊണ്ട് തലയിലേക്ക് അടുത്ത സ്ഥലം, ബാത്തിൻ എന്ന് പറഞ്ഞാൽ മുഖത്തിലേക്ക് അടുത്ത സ്ഥലം, സിമാഖൈഹി എന്ന് പറഞ്ഞത് ചെവിക്കുണ്ടിനെ തടവുക എന്ന് പറഞ്ഞാൽ ആ മുസബ്ബഹ വിരല് അതിന്റെ ഉള്ളിലുണ്ടാവും, നമ്മൾ ചെവിന്റെ ഉള്ളിലാണ്, അത് ഉള്ളിൽ ഒന്നിങ്ങനെ റൗണ്ട് അടിപ്പിക്കുക എന്നർത്ഥം.
അതാണ് ലിൽ ഇത്തിബാഇ. ഇതൊക്കെ എന്താണ്? നബിചര്യയെ പിൻപറ്റിയതിന് വേണ്ടിയാണ്. കാരണം അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം തവല്ലഅ ഫമസഹ ബിനാസിതി വ അലൽ ഇമാമത്തി എന്ന് നമുക്ക് പിന്നെ തല തടവുന്ന വിഷയത്തിൽ പറഞ്ഞതുപോലെ ഇവിടെയും പറഞ്ഞിട്ടുണ്ട്. എന്താ വന്നത്? അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മസഹ ഫീ വുളൂഇഹി ബിറഅസിഹി വ ഉദ്നൈഹി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹദീസ് അങ്ങനെയാണ്. ലാഹിറഹുമാ വ ബാത്തിനഹു, ഉള്ളിനെയും രണ്ടിനെ ഉള്ളിനെയും പുറത്തിനെയും. വ അദ്ഖല ഇസ്ബഇഹി, രണ്ട് വിരലിനെ പ്രവേശിപ്പിച്ചു. ഫീ സിമാഖൈ ഉദ്നൈഹി, രണ്ട് മുതവല്ലിന്റെ ചെവിന്റെ ഉദ്നൈഹി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് ചെവിയുടെ ഉള്ളില് എന്ന് പറഞ്ഞു. ഇത് അബൂദാവൂദ് എന്നിവ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിൽ കാണാൻ സാധിക്കുന്നു. അപ്പോ ഹദീസിന്റെ പിൻബലമുണ്ട്, പ്രവാചക ചര്യയാണ് എന്ന് നമുക്ക് ലക്ഷ്യവും പറഞ്ഞു തന്നു. അതിനാണ് ലിത്തിബാഇ, ഇത്തിബാഇനാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ വായിച്ചത്. എന്നാൽ വലാ യുസന്നു മസുറക്ക, പെരടി തടവുന്ന ഒരു ചുറ്റുപാട്, ഒരു ഏർപ്പാട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ചെവി ഈ പെരടി തടയുന്ന ഇത് സുന്നത്ത് ആയിട്ട് ഹനഫി മദ്ഹബിന്റെ ആളുകൾ ചില സ്ഥലങ്ങളിലൊക്കെ ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ടാവും. അത് അവരുടെ എല്ലാവരുടെയും ഒരു പ്രബലമായ അഭിപ്രായമല്ല, പക്ഷെ അവരിൽ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട് എന്നത് ശരി തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഹനഫികളോ ആരെങ്കിലുമായിട്ട് വല്ല പാകിസ്ഥാനികളോ എവിടുന്നേലൊക്കെ കാണുമ്പോൾ അവരുടെ അത് അങ്ങനെ ഇല്ല എന്ന് നമ്മൾ പറയേണ്ട, അത് അവരുടെ മദ്ഹബ് പ്രകാരം അവർ ചെയ്യുന്നതാണ് എന്ന് മനസ്സിലാക്കണം. അതാണ് വേണ്ടത്. അപ്പോ വലാ യുസന്നു മസ്ഹൂർ റഖബ, പെരടി തടവൽ സുന്നത്തി ഇല്ല. എന്താ കാരണം? അതിനൊരു കാരണം ഉണ്ടാവൂലേ? ഇത് കാരണം ലം യസ്ബുത് ഫീഹി, ആ പെരടി തടയുന്നതിൽ സ്ഥിരപ്പെട്ടിട്ടില്ല. എന്ത് സ്ഥിരപ്പെട്ട ഷെയ്ഉൻ, ഒരു വസ്തു വന്നിട്ടില്ല. ഒന്നുകിൽ മർഫു ഹദീസ് വേണം, അല്ലെങ്കിൽ മൗഖൂഫായ ഹദീസ് വേണം, അല്ലെങ്കിൽ അസർ വേണം. ഇങ്ങനെയുള്ള ഒന്നും ആ വിഷയത്തിൽ സ്ഥിരപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ മാത്രവുമല്ല, ഈ വിഷയത്തിൽ ആധികാരികമായി സംസാരിക്കാൻ കഴിവുള്ള മഹാനാണല്ലോ ഇമാമുന നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ. അവരുടെ വാക്കെന്താണ്? ഖാലൻ നബവിയു, ഇമാം നവവി തങ്ങൾ പറഞ്ഞു. എന്ത് പറഞ്ഞു? ബൽ എന്നല്ല, അതിൽ സ്ഥിരപ്പെട്ടിട്ടില്ല എന്നല്ല, ബൽ ഹുവ ബിദ്അത്തുൻ, അത് പുതുതായി നിർമ്മിച്ചതാണ്. മാത്രമല്ല അങ്ങനെ ഒരു നല്ല ചര്യയായിട്ട് അതിനെ നമുക്ക് കാണിക്കപ്പെട്ടിട്ടുമില്ല. നമുക്കറിയാം, ഇമാം മുസ്ലിം തങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസുണ്ട്, ആരെങ്കിലും നല്ലൊരു സുന്നത്തിനെ സുന്നത്താക്കി കഴിഞ്ഞാൽ അതിന്റെ പ്രതിഫലം ഇങ്ങനെയുണ്ട്, സയ്യത്താണെങ്കിൽ അതിനിങ്ങനെയുണ്ട് എന്ന്. പക്ഷെ ആ ഗണത്തിലേക്കും ഇത് വരുന്നതല്ല ഖിയാസിയായിട്ട് എന്നും കൂടി മനസ്സിലാക്കണം. പിന്നെയോ അതിന്റെ പേരിൽ ചില ഹദീസുകൾ എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. നവ ഹദീസുഹു മൗളൂൻ, ആ ഹദീസൊക്കെ കച്ചകെട്ടി ഉണ്ടാക്കിയതാണ്, അതായത് പിന്നെ ഇഫ്തിറ ആണ് എന്നർത്ഥം. മൗളൂ എന്ന് പറഞ്ഞ ഹദീസിന്റെ ഇസ്തുലാഹ് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. മൗളൂ എന്ന് പറഞ്ഞാല് ആ ഹദീസ് കൊണ്ടും അമല് ചെയ്യാൻ ഫളാഇൽ അമാലിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇഹ്യയിലൊക്കെ ചിലതൊക്കെ കാണാൻ സാധിക്കും. എന്താണ് അതിന്റെ ഉദ്ദേശം? ജീവിതത്തിൽ ഒരിക്കൽ പ്രവാചക ഹദീസിൽ കളവ് പറഞ്ഞ ആളിൽ നിന്നും ഉണ്ടായ ഹദീസ് എന്ന് മൗളുവായ ഹദീസ് എന്ന് പറഞ്ഞാലേ അത് ഉദ്ദേശിച്ചുള്ളൂ, എന്നല്ലാതെ ഈ പറഞ്ഞ ഹദീസ് മൗലു എന്നല്ല. പക്ഷെങ്കിൽ അതിന്റെ ഇസ്തുലാഹിയായിട്ട് അങ്ങനെ ഒരാളിൽ നിന്ന് വന്ന ഹദീസുകൾക്ക് മുഴുവനും ഈ പേര് കൊടുക്കുകയും അത് നമ്മളൊരു ഹുജ്ജത്തിന് എടുക്കുകയുമില്ല എന്നതാണ് ഇമാം നവവി തങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇമാം നവവി തങ്ങൾ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞപ്പോൾ ഒന്നും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണ്? ഈ ഹദീസിൽ തന്നെ ആയിരിക്കാൻ സാധ്യത ഏറെയുണ്ട് എന്നതും കൂടി നമുക്ക് മനസ്സിലാക്കണം. വെറും പൊതുവായിട്ടുള്ള ആ ഒരു ടൈറ്റിലിൽ, ആ ഒരു പേരിൽ മാത്രം ഒതുങ്ങിയത് ആവാനല്ല സാധ്യത എന്ന് ഈ പറഞ്ഞ വാക്കിനെ ഇമാം നവവി തങ്ങൾ എടുത്തുദ്ധരിച്ചത് കൊണ്ട് മനസ്സിലാക്കാനും സാധിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അതാണ് വഹദീസുഹു മൗളൂഉൻ, അതിന്റെ ഹദീസ് മൗളൂ ആണ്. ഇനി അടുത്ത വിഷയം വദൽക്കു അഅ്ളാഇൻ. എന്ത് വദൽക്കു അഅ്ളാഇൻ? അംഗങ്ങളെ തേച്ച് കഴുകണം. അംഗങ്ങളെ വെള്ളം, അംഗങ്ങളൊന്നും ഇങ്ങോട്ട് ഒന്ന് ഉഷാറാക്കിയിട്ടൊന്ന് കഴുകണം. നോക്കൂ, അതൊരു എക്സസൈസ് ആണ്, ഒരു മസഹ്. ഇന്ന് തടയാൻ വേണ്ടിയിട്ട് തടവല് എന്ന് പറഞ്ഞിട്ട് നമ്മളെന്താ നാട്ടുകളിൽ എല്ലായിടത്തും ബോർഡ് വെച്ചിരിക്കുക. ഇത് തടവാനും ഒഴിയാനും ആൾക്കാർ പോവുക. 5 പ്രാവശ്യം ഒരു ദിവസം വുളു ചെയ്യുന്ന നമുക്ക് വുജൂബാണല്ലോ, അല്ലേ? ഇനി ഒരാൾക്ക് വുളു നിന്നിട്ടുണ്ടെങ്കിൽ എന്നാലും ആ ആൾക്ക് തജ്ദീദ് ചെയ്യല് നല്ല മോക്കതായ സുന്നത്തും കൂടിയാണ്. ആ ആള് ഈ കയ്യും കാലൊക്കെ മുഖമൊക്കെ ശരിക്കനെ കഴുകുമ്പോൾ ഒന്നിങ്ങനെ നല്ലോണം അമർത്തിയിട്ട് ഒന്നിങ്ങനെ കഴുകി തേച്ച് കഴുകുകയാണെങ്കിൽ അവിടെ എക്സസൈസ് വന്നു. പിന്നെ എന്തിന് ബ്യൂട്ടി പാർലറും മറ്റേ പാർലറുകളൊക്കെ അല്ലേ? വളരെ സുന്ദരമായിട്ട് പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാമിന്റെ ആശയം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇത്തിബാഅോട് കൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നു. അത് വുളൂഇലൂടെ കിട്ടുന്നു. അപ്പൊ വുളൂ മഹത്തായ ഒരു ഇബാദത്താകുന്നതോടൊപ്പം തന്നെ അവിടെ മെഡിസിൻ ആയിട്ടില്ല, നമുക്ക് മറ്റു വിഷയങ്ങളും അതിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നു എന്നതാണ്. വദൽക്കു അഅ്ളാഇൻ, അങ്ങനെ തേച്ച് കഴുകണം എന്നാ പറഞ്ഞത്. വഹുവ, അതെന്ത് എങ്ങനെയാണത്? ഇമ്രാറുൽ യദി, കയ്യിനെ നടത്തലാണ്. അലൈഹ, അലൈഹ എന്തിന്റെ മേൽ? ആ അവയവങ്ങളുടെ മേൽ. എപ്പ നടത്തണം? അഖബ മുലാഖാതിഹ, ആ അവയവങ്ങൾ കണ്ടുമുട്ടിയ ഉടനെ. എന്തിനെ കണ്ടുമുട്ടി? ലിൽമാ, ഈ വെള്ളത്തെ. അപ്പൊ വെള്ളം അവിടെ തട്ടിയ സമയത്താണ് ആ ഉംറൂറു. അതും കൂടി ഇങ്ങോട്ട് നല്ല വ്യക്തമായിട്ടാണ് പറഞ്ഞു. ദൽക്ക അള്ളാഹ് എന്ന് പറഞ്ഞാൽ നിർത്താതെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അതിങ്ങനെ നേരെ എടുത്തിങ്ങനെ വിശദീകരിച്ചു തന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബറിനെ മഹ്ഫൂദ് പ്രകാശിപ്പിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഖുറൂജൻ മിൻ ഖിലാഫി മൻ ഔജബഹു, നിങ്ങൾക്ക് കേൾക്കണോ? നിങ്ങൾക്ക് കേൾക്കണോ? ശ്രദ്ധിച്ചോളി, വളരെ ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്. ഖുറൂജൻ, അത് അങ്ങനെ ചെയ്യൽ സുന്നത്താണ് എന്നതിന്റെ അടിസ്ഥാനം നാം മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ്? ഖുറൂജൻ മിൻ ഖിലാഫി മൻ ഔജബഹു, ആ ദൽക്കുൽ അഅ്ളാ വുജൂബാണ് എന്ന് പറഞ്ഞ ചില ആളുകൾ എന്ന് പറഞ്ഞാൽ ആരല്ല അവര്? പച്ചക്കറി കച്ചവടോ അല്ലെങ്കിൽ പിന്നെ തട്ടുകട നടത്തുന്ന ആൾക്കാരല്ല. അവരൊക്കെ കാര്യമായ മഹത്തുക്കളായ വലിയ വലിയ മഹാപണ്ഡിതന്മാരാണ്. അവരെ അരികിൽ നിൽക്കാൻ നമ്മളൊക്കെ ആൾക്കാരാണ്. അവരുടെ അഭിപ്രായത്തിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി ആലോചിച്ച് നോക്കൂ, എത്ര ഗൗരവമുള്ള വിഷയമാണ്. അപ്പൊ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയപ്പെട്ട രോഗശമനങ്ങൾക്കും കാര്യങ്ങൾക്കുമൊക്കെയും വളരെ സുന്ദരമാണ്. നമുക്കറിയാം, കാര്യമായ അള്ളാഹുവിന്റെ ഔലിയാക്കളെ ആരിഫ്യങ്ങളൊക്കെ കാണുമ്പോൾ അവരുടെ ശരീരത്തിന്റെ ഒക്കെ ഒരു ഇതുണ്ടല്ലോ, 10ഉം 70ഉം വയസ്സായാലും അല്ലെ, ചുക്കിച്ചുളിയാതെ ശരീരം കണ്ടിട്ടുണ്ടോ? ശ്രദ്ധിച്ചു നോക്കൊണ്ടു. അതിന്റെയൊക്കെ രഹസ്യങ്ങൾ ഇങ്ങനെയാണ്. നമുക്കറിയാം, നമുക്കിനി എണ്ണി പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. അവിടെ കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. അതാണ് മിൻ ഖിലാഫി മൻ ഔജബഹു, ഈ ദൽക്കുൽ ആലാ വുജൂബാണ് എന്ന് പറഞ്ഞ ചിലരുടെ അഭിപ്രായത്തിൽ നിന്നും പുറത്തു വരാൻ വേണ്ടി, പുറപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ ഇത് സുന്നത്താണ് എന്ന ആശയം കൂടി നമ്മുടെ ഫിഖ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.
ഇനി വ തഹലീലു ലഹിയത്തിൻ കസീഫ് കസത്തിൻ, തിങ്ങിയ താടിയെ ചിക്കകത്തലും എന്താണ്? അതും സുന്നത്താണ്. തിങ്ങിയ നല്ല താടി ഉണ്ടാവും, സുന്ദരമായ താടി അല്ലെ? നമ്മുടെ ആധികാരിക സംഘടനയുടെ തലപ്പത്തൊക്കെ ഇരുന്ന മഹത്തുക്കളായ ഉലമാക്കളുടെ താടി, അത് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാൻ വേണ്ടി പറഞ്ഞ, അല്ലാത്തവർക്കുണ്ട്. അപ്പൊ ആ താടി എങ്ങനെയാണ്? അപ്പൊ വെള്ളം ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് അടിയിൽ നിന്ന് ഇങ്ങനെ ഒറ്റ ഒരു തെറിപ്പിക്കല്, എന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ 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 ചിക്ക പറ്റുക. ഇതിനാണ് ചിക്ക പറ്റുക എന്ന് പറയാം. എങ്ങനെയല്ല, വെള്ളം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മുകളിൽ നിന്ന് അല്ല, അടിയിൽ നിന്ന് ഇങ്ങനെ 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 കൊണ്ടുവരിക അല്ലെ? അതാണ് പറഞ്ഞത്. തഹ്ലീൽ ഉഹയ്യത്തിൻ കസത്തിൻ, ആ ചിങ്ങി നിൽക്കുന്ന അടിയെ താടിയെ എന്താണ് ചിക്കകറ്റുക. അപ്പോ തഹ്ലീൽ ലുഹയ്യത്തിൻ കസത്തിൻ, ചിങ്ങിയ താടിയെ ചിക്കകറ്റൽ സുന്നത്താണ്. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ തിങ്ങിയ താടി എന്ന് പറഞ്ഞാൽ താടി അത് ഹഖീഖിയായിട്ട് അത് ഉണ്ടാവല് പുരുഷന്മാർക്കാണ്. അപ്പോ അവരുടെ താടിയെക്കുറിച്ചാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇനി ഒരു പെണ്ണിന് താടി വന്നു, അല്ലെങ്കിൽ ആണും പെണ്ണും തിരിയാത്ത ഹുൻസ എന്ന് പറഞ്ഞൊരു വിഭാഗം ഉണ്ടല്ലോ, അവറ്റേക്ക് പടി വന്നു. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ തഹ്ലീൽ ചെയ്യൽ സുന്നത്തല്ല, അപ്പൊ തഹ്ലീൽ നിർബന്ധമാണ്. പെണ്ണിനും ഹുൻസക്കൊക്കെ ആണെങ്കിൽ അവിടെ ചിക്കകത്തിൽ നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കണം. പക്ഷേ ഇഹ്റാം ചെയ്ത ഒരാളുടെ താടി അവിടെ എന്ത് ചെയ്യണം? ചിക്കകറ്റൽ വേണോ വേണ്ടേ? അതില് ചില അഭിപ്രായങ്ങൾ വന്നു. മഹാനായ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ അഭിപ്രായ പ്രകാരം അവിടെ എന്ത് വേണം? ചിക്കകറ്റണം എന്നാണ്. പക്ഷെ എന്ത് വേണം? ഓന് ഒന്ന് തെർഫീഖ് ചെയ്യാന്ന് പറയും, ഒന്ന് ഖഫീഫാക്കുക, വളരെ ശക്തിയാവാതെ ഒരു ചെറിയ തോതിലുള്ള ചിക്കകറ്റൽ വേണമെന്നാണ്. കാരണം എന്താണ്? എന്തെങ്കിലും ആ മുടിയിൽ നിന്ന് ചാടിക്കഴിഞ്ഞാൽ പിന്നെ അത് മുഹരിമായതുകൊണ്ട് പിന്നെ അതിന് അറുത്തു കൊടുക്കേണ്ടയും അതല്ലെങ്കിൽ മറ്റുള്ള ഫിദിയ കൊടുക്കേണ്ടയൊക്കെ ആവശ്യങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ അങ്ങനെയാണെന്ന് പറഞ്ഞു. പക്ഷെ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ അഭിപ്രായ പ്രകാരം അവരുടെ അഭിപ്രായം ആ ചിക്കകറ്റൽ എന്താണ്? അത് രണ്ടാമത്തെ അഭിപ്രായമാണ് പറഞ്ഞത്. രണ്ടാമത്തെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ വുജൂബാണ് എന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് എന്നാണ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ ഫൈജബു തഖ്ലീലുഹ പെണ്ണിന്റെ പറഞ്ഞു, ആദ്യത്തെ പറഞ്ഞ് സുന്നത്താണെന്നാണ്. അപ്പൊ പക്ഷെ ഇമാം റംലി തങ്ങളുടെ അഭിപ്രായം അതൊക്കെ വുജൂബാണ് എന്ന അഭിപ്രായം വന്നിട്ടുണ്ട്. അപ്പൊ ആ മസലെ കുറച്ചുകൂടി കാര്യത്തിൽ എടുക്കേണ്ടതാണ് എന്നർത്ഥം. ഈ മുടി താടിയുടെ മുടി പോലെ തന്നെയാണ് കുല്ലു ഷാരിന്ന് അവിടെ ഇബാറത്തുണ്ട്. അതായത് യക്ഫി ഗസ്ലു ലാഹിരി, പുറം കഴുകൽ പിന്നെ മതിയാവാവുന്ന ഏതൊക്കെ മുടികളുണ്ടോ ആ മുടികൾ മുഴുവനും, ഇപ്പൊ നമ്മളെ ഇവിടെ സൈഡിലും ഇവിടെയൊക്കെ ഉണ്ടാവുന്ന മുടികളൊക്കെ ഉണ്ടല്ലോ, ആ മുടികൾ മുഴുവനും ഉള്ളു കഴുകലും അതും എന്തന്നെയാണ് തഖ്ലീൽ ചെയ്യൽ സുന്നത്താണ്. എന്നാ ശ്രദ്ധിക്കുക. വൽ അഫ്ളലു ഏറ്റവും ശ്രേഷ്ഠമായത് കൗനുഹു ആ തിങ്ങിയ താടിയെ ചിക്കകറ്റുന്ന തഖ്ലീലായിരിക്കലാണ്. എന്തുകൊണ്ടായിരിക്കലാണ്? ബി അസാബിഅ യുംനാഹു മുതവല്ലിന്റെ വലത്തെ കൈയിലെ വിരൽ കൊണ്ടായിരിക്കണം. അത് തന്നെ എവിടുന്ന്? വമിൻ അസ്ഫല താഴ്ഭാഗത്തു നിന്നായിരിക്കണം. എങ്ങനെ ആയിരിക്കണം? മഅ തഫ്രീഖിഹ ആ വിരലുകളെ ഒന്നിങ്ങനെ വിടർത്തിയതായ സ്ഥിതിയിൽ. അപ്പൊ ഇങ്ങനെ വിടർത്തി എങ്ങനെ? വബി ഗുർഫത്തിൻ വബി ഉർഫത്തിൻ മുസ്തഖില്ലത്തിൻ, മുസ്തഖില്ലായ ഒരു പിടി വെള്ളം കൊണ്ട് എടുക്കുക. എന്നിട്ട് ഇങ്ങനെ അടിയിലേക്ക് നമ്മളെ കയ്യിനെ അടിഭാഗത്ത് നിന്ന് താടിയിലേക്ക് തെറിപ്പിക്കുക. എന്നിട്ട് ഇങ്ങനെ വിരലുകൾ കൊട്ടി ചിക്ക കെട്ടിയിട്ട് ഇങ്ങനെ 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 കൊണ്ട് ഉള്ളിലേക്ക് പുറത്തേക്ക് കൊണ്ട് കൊണ്ടുവരിക. അതാണ് ലിലിച്ചിബായി. ഇതിനൊക്കെ ലക്ഷ്യം എന്താണ്? പ്രവാചക ചര്യ അങ്ങനെ വന്നിട്ടുണ്ട്. പ്രവാചക ചര്യ അങ്ങനെ വന്നിട്ടുണ്ട്. എവിടെ വന്നു? ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിൽ കാണാം, അത് സഹീഹുമാണ്. അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുഖല്ലിലു ലിഹിയതഹുൽ കരീമ, ആ ശരീഫായ കരീമായ താടിയെ പ്രവാചകൻ ചിക്കകറ്റിയിരുന്നു. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിൽ കാണാം, അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ തവല്ല അഖദ കഫം മിൻ മാഇൻ, വുളു ചെയ്യുകയാണെങ്കിൽ കഫ് മുൻകൈ കൊണ്ട് ഒരു പിടി വെള്ളം കൊണ്ടെടുക്കും. ഫഅദ്ഖലഹു തഹത ഹങ്കി, നമ്മളെ ചങ്കിന്റെ കഴുത്തിന്റെ ചങ്കിന്റെ അവിടേക്ക് കൊണ്ട് തെറിപ്പിക്കും. എന്നിട്ട് ഫഖല്ലല ബിഹി ലഹിയത്തു, അതുകൊണ്ട് താടി അങ്ങോട്ട് ചിക്കകത്തുകയും ചെയ്യും. അപ്പൊ എന്ത് മനസ്സിലായി? താടി ചിക്കകറ്റണം എന്ന വിഷയം പ്രതിപാദിക്കുമ്പോൾ താടി വെക്കല് അത് ജൂബാണ്. അപ്പൊ താടി ഒടിക്കല് എന്താണ്? താടി വെക്കനിന്റെ അവിടെ എടുക്കല് ഹറാമാണ് എന്ന് തന്നെയാണ് മസല. പക്ഷെ തഹരീമിന്റെ കറാഹത്ത് എന്ന് ഉണ്ട്, എന്നാലും ഏത് അർത്ഥത്തിലാണത് ഹറാമിലേക്ക് തന്നെയാണ് എത്തിച്ചേരുന്നത്. ഇപ്രകാരം പിന്നെ അമറനി റബ്ബി, എന്റെ റബ്ബെന്നോട് കൽപ്പിച്ചു എന്ന് പ്രവാചക വചനവും അവിടെ കാണാൻ സാധിക്കും. അത് പിന്നെ ഇങ്ങനെ ചിക്കകത്ത എന്നുള്ളത് മുഖം കഴുകുന്നതിന് മുമ്പ് വേണോ ശേഷം വേണോ എന്നുള്ളതിൽ ചില അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ഓരോന്നിന് ശേഷമാണോ അതിനു മുമ്പാണോ, അതായത് ശേഷമാണ് എന്ന് ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി തൊട്ടിട്ടുള്ള അഭിപ്രായത്തിനൊക്കെ അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നാണ്. വതഖ്ലീലു അസാബിഇൽ യദൈനി ബിതശ്ബീക്ക്, രണ്ട് കൈയിന്റെ വിരലുകളെയും ചിക്കകർത്തണം. അങ്ങനെ തശ്ബീക്ക് ഇങ്ങനെ കോർക്കുക, രണ്ട് വിരലുകൾ ഇങ്ങനെ കോർത്തിട്ട് എന്ന് ചെയ്യാൻ രണ്ട് കൈയിന്റെ വിരലുകൾ കോർത്തുകൊണ്ട് ചിക്കകത്തിൽ അതും സുന്നത്താണ്. അതാണ് ബിതശ്ബീക്കാണ്. ഐ കൈഫിയത്ത്, അതിന്റെ കൈഫിയത്ത് വലത്തേതിനെ ഇടത്തേതിലേക്ക് ഇങ്ങോട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് അക്സാക്കുക, എന്നിട്ട് ഒന്നിങ്ങോട്ട് കഴുകുക. അപ്പൊ അതിന്റെ അവിടെയൊക്കെ ചുക്കിച്ചുള്ളിയ സ്ഥലങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് വൃത്തിയായി കിട്ടും. അപ്പൊ ഇതെല്ലാം സുന്നത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ വറിജിലൈനി, രണ്ട് കാലിന്റെയും വേണം. ഇൻഷാ അല്ലാഹ് ബാക്കി അവിടുന്ന് അങ്ങോട്ട് നാളെ നമുക്ക് ശ്രദ്ധിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.